ആ, എന്താടി പണി? എന്താ പരിപാടി?
നമ്മളെ മാലയിടണ പ്രമാണിച്ചിട്ട് ഒന്നാം തീയതി മാല ഇടും കേട്ടോ.
ആ, കുപ്പിയൊക്കെ കഴുകി കഴുകി കുപ്പിയൊക്കെ കഴുകി.
ഒന്നാം തീയതി വൃശ്ചിക മാസത്തെ കുപ്പികളൊക്കെ കഴുകിക്കുക. അപ്പം ഞാനെന്ത് ചെയ്തു അറിയോ, നമ്മുടെ ഒഴിഞ്ഞ കപ്പകളില്ലേ അതിങ്ങനെ കഴുകി വെക്കുക. പണ്ടുള്ളവർ പറയും
നാളെ പുണ്യാഹം കൊണ്ടാലൊരു പാത്രം വെക്കുന്നുണ്ട് കേട്ടോ, അത് കഴുകി വെക്കുന്നുണ്ട്.
പുണ്യാങ്കൊണ്ടേനാ ആ കേട്ടോ. പണ്ടുള്ളവർ പറയേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ളതൊക്കെ കഴുകി വൃത്തിയാക്കണം പറയും. നമ്മുടെ ഉപ്പും പാത്രം കേട്ടോ, ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും കഴുകല്ലേ, അപ്പം അത് കഴുകാച്ചിട്ടേ കുറേ ഞാനിങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടപ്പകളൊക്കെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് നിരത്തി വെക്കണം. ഇതിൽ ഉണങ്ങിയാൽ നമുക്ക് പുതിയ പുതിയത് ഇടുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാരണം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ആ ഉള്ള സമയം കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എല്ലാ വീട്ടിലും അല്ലേ? മലയ്ക്ക് പോണ വീടുകളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും വീട്ടിൽ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ എങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ.
പെണ്ണുങ്ങളുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെ.